പ്രിയപ്പെട്ടവരെ നമസ്കാരം. ശോഭ സുബിൻ യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഒരാൾ ഇവിടെ വന്ന്, പ്രത്യേകിച്ചും തൃശ്ശൂരിൽ വന്ന് ഇന്ന് തൃശ്ശൂർ BJPയുടെ വലിയ സമ്മേളനമൊക്കെ നടന്നിരിക്കുകയാണ്. തൃശ്ശൂർ വന്ന് മൂപ്പര് തള്ളി മറിച്ചു പോയിട്ടുണ്ട്. അത് പ്രസംഗത്തിൽ ഭയങ്കര രസമാണ്. അതായത് പ്രസംഗത്തിൽ പറയുന്നത്, ഞാൻ ഈ രാജ്യത്ത് ഇത്രയുമധികം സ്ത്രീകൾക്ക് അക്കൗണ്ട് നൽകി, മോദിയുടെ ഗ്യാരണ്ടിയാ. ഞാൻ ഇത്രയുമധികം ആളുകൾക്ക് LPG gas connection നൽകി, മോദിയുടെ ഗ്യാരണ്ടിയാ. ഞാൻ ഈ രാജ്യത്ത് ഇത്രയധികം മറ്റു കാര്യങ്ങൾ ചെയ്തു, മോദിയുടെ ഗ്യാരണ്ടിയാ. ഹലോ മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ, നിങ്ങളിങ്ങനെ കേരളത്തിൽ വന്ന്, പ്രത്യേകിച്ചും തൃശ്ശൂരിൽ വന്ന് ഇവിടെ ഒരു ഗ്യാരണ്ടിയും ഈ രാജ്യത്തിന് നൽകിയത് പാലിക്കപ്പെടാത്ത ഒരു പ്രൈം മിനിസ്റ്ററും ഈ രാജ്യത്തെ പരിപൂർണമായി ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും ഇല്ലാതാക്കിയ ഒരു പ്രധാനമന്ത്രിയാണ് നിങ്ങളെന്ന കൃത്യമായ ബോധ്യം തൃശ്ശൂർക്കാർക്കും പ്രത്യേകിച്ചും ഞങ്ങൾ കേരളീയർക്കുമുണ്ട്. ഒരുപക്ഷെ ഉത്തരേന്ത്യയിൽ വർഗീയ കാർഡുകൾ ഇറക്കി ദണ്ഡ നമസ്കാരം നടത്തി നിങ്ങൾ ആ നാട്ടിലെ ജനങ്ങളെ പറ്റിക്കുന്നത് പോലെ ഈ നാട്ടിൽ വന്ന് ഇങ്ങനെയൊക്കെ പറ്റിക്കാമെന്ന് പറയുന്നത് മോഹം, വ്യാമോഹമാണ് എന്ന് മിസ്റ്റർ പ്രൈം മിനിസ്റ്ററോടും നരേന്ദ്രമോദിയോടും ഞങ്ങൾ ആത്മാർത്ഥമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. തൃശൂർ ശക്തന്റെ തട്ടകമാണ്, കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ്, ഇത് ത്രിവർണമാണ്. ഈ ത്രിവർണത്തിൽ 1 ലക്ഷത്തിൽ അധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടുകൂടി TN Prathapan MP ജയിച്ച സ്ഥലമാണ്. അത് കേരളത്തിൽ ഏത് സുരേഷ് ഗോപി വന്നാലും ഏത് മറ്റ് സ്ഥാനാർത്ഥികൾ വന്നാലും തൃശൂർ എന്നും ത്രിവർണമായി തന്നെ ഇരിക്കുമെന്ന് നരേന്ദ്രമോദിയെ ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുകയാണ്. പിന്നെ എന്ത് ഗ്യാരണ്ടിയാണ് പ്രിയപ്പെട്ട പ്രധാനമന്ത്രി നിങ്ങൾ ഈ രാജ്യത്തിന് നൽകിയിട്ടുള്ളത്? 15 ലക്ഷം അക്കൗണ്ടിൽ ഇട്ടു തരുമെന്ന് പറഞ്ഞിട്ട് അത് ഇടാത്ത ഗ്യാരണ്ടിയാണ്. ശരിയാ, മോദിയുടെ ഗ്യാരണ്ടിയാ. 15 ലക്ഷം ഇട്ടു തരുമെന്ന് പറഞ്ഞ ഗ്യാരണ്ടി മോദിയുടെ ഗ്യാരണ്ടിയാ. ഈ രാജ്യത്ത് കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഗ്യാരണ്ടിയാ.
ഈ രാജ്യത്ത് 3000 കോടിയുടെ പ്രതിമ നിർമ്മിച്ചതാണ് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത്. ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഈ രാജ്യത്തെ ഇസ്ലാം മതത്തിൽപ്പെടുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളെയും കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം കൊടുത്തവന്റെ പേരാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നത്. ശരിയാ, നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയാ. അവിടെ ഉണ്ടായിരുന്ന ഒരു MP-യെ പച്ചയ്ക്ക് ചുട്ടുകരിക്കാൻ നേതൃത്വം കൊടുത്തവന്റെ പേരാണ് ഈ രാജ്യത്ത് നരേന്ദ്രമോദി എന്ന് പറയുന്നത്. ശരിയാ, നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയാ. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ചവന്റെ പേരാ ഈ രാജ്യത്ത് നരേന്ദ്രമോദി എന്ന് പറയുന്നത്. നരേന്ദ്രമോദി അങ്ങനെ ഈ രാജ്യത്ത് ഗ്യാരണ്ടി കൊടുത്തവനാ. കർഷകന്റെ ചരിത്രമുള്ള ഈ രാജ്യത്ത്, കർഷകന്റെ മണ്ണിന്റെ ഗന്ധം പേറുന്ന ഈ രാജ്യത്ത് കർഷകനെ ഇല്ലാതാക്കാൻ വേണ്ടി കരി നിയമവും കർഷക നിയമവും പാസാക്കിയ പ്രധാനമന്ത്രിയുടെ ഗ്യാരണ്ടിയുള്ള നാടാ ഈ രാജ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് അതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത്. പൗരത്വ ഭേദഗതി നിയമം ഈ രാജ്യത്ത് അവതരിപ്പിച്ച് ഈ രാജ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവന്റെ ഗ്യാരണ്ടിയാ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയാ എന്ന് പറയുന്നത്. പുൽവാമയിൽ മരിച്ച സൈനികരെ പോലും വിറ്റുകൊണ്ട് വോട്ട് മേടിക്കാൻ നേതൃത്വം കൊടുത്തവന്റെ പേരാ ഈ രാജ്യത്ത് നരേന്ദ്രമോദി എന്ന് പറയുന്നത്. ആ ഗ്യാരണ്ടിയാ നരേന്ദ്രമോദി രാജ്യത്ത് മുന്നോട്ട് വെക്കുന്നത്. ഗംഗയിൽ വന്ന് കോട്ടിട്ട് കുളിച്ച് ധ്യാനത്തിന് പോയി ഗുഹയിലിരുന്ന് ഈ രാജ്യത്തെ വർഗീയ കാടിളക്കി കളിക്കുന്നവന്റെ പേരാണ് പ്രിയപ്പെട്ടവരെ ഈ രാജ്യത്ത് നരേന്ദ്രമോദി എന്ന് പറയുന്നത്. എന്ത് ഗ്യാരണ്ടിയാണ് നരേന്ദ്രമോദി ഈ രാജ്യത്തിന് മുന്നിൽ വെക്കുന്നത്? 2 കോടി തൊഴിലവസരങ്ങൾ ഈ രാജ്യത്തിന് നൽകുമെന്ന് പറഞ്ഞിട്ട് അത് ഇല്ലാതാക്കിയ ഗ്യാരണ്ടി കൊടുത്തവന്റെ പേരാണ് രാജ്യത്ത് നരേന്ദ്രമോദി എന്ന് പറയുന്നത്. കോർപ്പറേറ്റുകൾക്ക് മുഴുവൻ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനുകളും സ്വകാര്യ വ്യക്തികൾക്ക് എഴുതി കൊടുത്തവന്റെ പേരാണ് രാജ്യത്ത് നരേന്ദ്രമോദി എന്ന് പറയുന്നത്. രാജ്യത്തിന്റെ പാഠപുസ്തകങ്ങൾ പരിപൂർണമായി RSS വൽക്കരിക്കാനും യൂണിവേഴ്സിറ്റി സിലബസുകളിലും ക്യാമ്പസുകളിലും ചരിത്രപരമായ മാറ്റങ്ങൾക്ക് നിദാനം കുറിക്കുന്നു എന്ന് പറഞ്ഞ് RSSനും കാവ്യവൽക്കരണം നടത്തുന്നവന്റെ പേരാണ് രാജ്യത്ത് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി. ഗൗരി ലങ്കേഷിനെ കൊന്നതാണോ നിങ്ങളുടെ ഗ്യാരണ്ടി? കൽബുർഗിയെയും പൻസാരയെയും ഇല്ലാതാക്കിയതാണോ നരേന്ദ്രമോദി നിങ്ങളുടെ ഗ്യാരണ്ടി? അങ്ങനെയൊരു ഗ്യാരണ്ടിയുള്ള നരേന്ദ്രമോദി ഈ രാജ്യത്ത്, പ്രത്യേകിച്ചും കേരളം എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനത്ത് വന്ന്, ആ സംസ്ഥാനത്തിന്റെ സാംസ്കാരിക തലസ്ഥാനത്ത് വന്ന് ഇത്തരത്തിൽ ഗ്യാരണ്ടികൾ പറയുമ്പോൾ, ഞാൻ ഇത്രയൊക്കെ ഗ്യാരണ്ടി നൽകിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, രാജ്യത്ത് പ്രധാനമന്ത്രിയുടെ ഓഫീസിന് മുന്നിൽ ഖേൽരത്നയും പത്മശ്രീയും മേടിച്ച കായിക താരങ്ങൾ വന്ന് അവരുടെ മെഡലുകൾ ഉപേക്ഷിച്ചു പോകുന്നതാണോ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി നിങ്ങളുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത്? ശരിയാ, നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയാ. എന്തായിരുന്നു പ്രസംഗം? തൃശ്ശൂർ വന്നിട്ട് വലിയ വായിൽ പ്രസംഗിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ പ്രസംഗമാണ്. പെട്രോളിന്റെ വില 60-ൽ നിന്ന് 100-ലേക്കും 110-ലേക്കും എത്തിച്ചതാ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയാ. ശരിയാ, 60-ൽ നിന്ന് പെട്രോൾ വില 100-ലേക്ക് എത്തിച്ചതാണ് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി. 350-ൽ നിന്നും 400-ൽ നിന്നും ഗ്യാസ് സിലിണ്ടറിന്റെ വില 1050-ലേക്കും 1100-ലേക്കും എത്തിച്ചതാണ് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി. ഈ രാജ്യത്ത് വർഗീയ കാർഡിളക്കി ഹിന്ദുവിനെയും മുസൽമാനെയും ക്രൈസ്തവനെയും ഒക്കെ പരസ്പരം തമ്മിൽ തല്ലിക്കാൻ വേണ്ടി രാജ്യത്തിന്റെ ഭരണഘടനാ സ്ഥാപനങ്ങളെ ഉപയോഗിച്ചതാണ് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി. അങ്ങനെ ഒരു ഗ്യാരണ്ടിയും തൃശ്ശൂർക്കാർക്കും കേരളീയർക്കും വേണ്ട എന്നുള്ളത് തന്നെയാണ് പ്രിയപ്പെട്ട പ്രധാനമന്ത്രി ഞങ്ങൾക്ക് പറയാനുള്ളത്. നരേന്ദ്രമോദി വരുമ്പോൾ ആല് മുറിക്കാനും നരേന്ദ്രമോദി വരുമ്പോൾ പാതയൊരുക്കാനും ഒക്കെ വലിയ താല്പര്യം കാണിക്കുന്ന ചില ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നരേന്ദ്രമോദിയല്ല ഈ രാജ്യത്ത് RSSന്റെ തലതൊട്ടപ്പനായ ഗോൾവാൾക്കറും സവർക്കറും കുഴിമാടത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് തൃശ്ശൂരിൽ വന്നാൽ പോലും കേരളത്തിൽ വന്നാൽ പോലും BJP account തുറക്കില്ല എന്ന് പറയുന്ന സത്യാവസ്ഥ നമ്മളുടെ മുന്നിൽ നിൽക്കുകയാണ്. തൃശ്ശൂർ ത്രിവർണ്ണമണിഞ്ഞ് തന്നെ നിൽക്കും. ശക്തന്റെ തട്ടകമാണ്, ശക്തന്റെ മണ്ണാണ്. ആ ശക്തന്റെ തട്ടകത്തിൽ തൃശ്ശിവപേരൂരിൽ നരേന്ദ്രമോദി വന്നതുകൊണ്ട് ഈ കേരളത്തിൽ, കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനത്ത് തൃശ്ശൂരിൽ നിങ്ങളുടെ കാവിക്കൊടി പാറും എന്നുള്ള എന്തെങ്കിലും ഒരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മാറ്റിവെച്ചേക്ക്. ആ പരിപ്പ് ഈ വെള്ളത്തിൽ വേവില്ല എന്ന് ഇവിടുത്തെ മുഴുവൻ BJP അനുഭാവികളെയും RSS അനുഭാവികളെയും ഞങ്ങൾ അറിയിക്കുകയാണ്. ഒരു സംശയം വേണ്ട, ഇത് തൃശ്ശൂർ പേരൂരാണ്, ത്രിവർണമാണ്. ഇവിടെ ജയിച്ച ഒരു MP ഉണ്ട്, അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനത്തിന്റെ പാത പിൻപറ്റിക്കൊണ്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. UDFന്റെ സ്ഥാനാർത്ഥി വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചു വരും. അതുകൊണ്ട് ഒരു സംശയം വേണ്ട, ഈ രാജ്യത്തിനെ കളങ്കിതമാക്കിയ ഒരു പ്രധാനമന്ത്രി, ഈ രാജ്യത്തിനെ മുന്നോട്ട് വെച്ച മുഴുവൻ തത്വ സംഹിതകളെയും ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും കാറ്റിൽ പറത്തിയ ഒരു പ്രധാനമന്ത്രി ഈ രാജ്യത്ത് കേരളത്തിൽ വന്ന് തൃശ്ശൂരിൽ വന്ന് എത്രയൊക്കെ ഗ്യാരണ്ടി കൊടുക്കുന്നു എന്ന് പറഞ്ഞാലും ഇത് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയാണ് എന്ന് ഹിന്ദിയിൽ പ്രസംഗിച്ചാലും ഒരു സംശയം വേണ്ട, നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള വിധിയെഴുത്ത്, RSSനെതിരായിട്ടുള്ള വിധിയെഴുത്ത്, BJPയുടെ NDAക്കെതിരെയുള്ള വിധിയെഴുത്ത് തൃശ്ശൂരിൽ നിന്നുണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട എന്ന് പ്രിയപ്പെട്ടവരെ അറിയിക്കുകയാണ്. നരേന്ദ്രമോദി പ്രസംഗിക്കുമ്പോൾ വളരെ ആവേശപൂർവ്വം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആളുകൾ, കൈയടിക്കുകയും ചെയ്യുന്ന ആളുകളോട് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു, ഈ രാജ്യത്തിന്റെ പോക്ക് ഏറ്റവും വലിയ അപകടത്തിലേക്കാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം പ്രിയപ്പെട്ടവരെ ഇത്തവണത്തെ നമ്മളുടെ പാർലമെന്റ് ഇലക്ഷനിൽ നമ്മൾ നമ്മളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ. കാരണം ഈ രാജ്യം വലിയ അപകടത്തിലേക്ക് പോകുമ്പോൾ നരേന്ദ്രമോദിയെ പോലൊരു പ്രധാനമന്ത്രി ഈ രാജ്യം ഭരിക്കുമ്പോൾ ഈ രാജ്യത്തിന് എതിരായി ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും തത്വസംഹിതകളെയും നിയമസംഹിതകളെയും മുഴുവനുമായി ഇല്ലാതാക്കുന്ന ഒരു പ്രധാനമന്ത്രി RSSന്റെ സമഗ്രാധിപത്യ പ്രത്യയശാസ്ത്രത്തിൽ ഊന്നി നിന്നുകൊണ്ട് മാത്രം പെരുമാറുകയും ഈ രാജ്യത്തിന്റെ മുഴുവൻ മൂല്യങ്ങളെയും തട്ടിത്തെറിപ്പിക്കുന്ന ഒരു പ്രധാനമന്ത്രി വന്നിട്ട് ഇത് മോദിയുടെ ഗ്യാരണ്ടിയാ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നും നടക്കില്ല എന്ന് നരേന്ദ്രമോദിയെ ഞങ്ങൾ അറിയിക്കുകയാണ്. തൃശൂർ ഒരിക്കൽ കൂടി പറയുന്നു, ത്രിവർണ്ണമണിഞ്ഞുകൊണ്ട് നിൽക്കും, ത്രിവർണ്ണമായി തന്നെ നിൽക്കും. തൃശൂർ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഉള്ളതാണ്. തൃശൂർ ഒരു മറ്റ് ശക്തിക്കും കൊടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഉജ്ജ്വലമായ പ്രവർത്തനവുമായി ഞങ്ങൾ മുന്നോട്ട് വരും എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട്, ഇത് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയാ. ആ ഗ്യാരണ്ടി ഇവിടെ വേവില്ല എന്ന് ഒരിക്കൽ കൂടി അറിയിക്കുന്നു. ലൈവിൽ വന്ന് പ്രിയപ്പെട്ടവർ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ പ്രസംഗം ഏഷ്യാനെറ്റിന്റെ ലൈവിൽ കണ്ടുകൊണ്ടാണ് പറയുന്നത്. എന്താ പ്രസംഗം! ഇത് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയാ. ഈ രാജ്യത്തിന്റെ ഗ്യാരണ്ടി കൊടുത്ത്, ഈ രാജ്യത്ത് നോട്ട് നിരോധിച്ച്, ഈ രാജ്യത്തെ പാവപ്പെട്ടവനെ തെരുവിലിറക്കി, ഈ രാജ്യത്തെ ദളിതനെ പച്ചകുത്തിച്ച്, ഈ രാജ്യത്തെ റെയിൽവേ സ്റ്റേഷനിൽ സഞ്ചരിക്കുന്ന മറ്റ് മതസ്ഥരെ കൊണ്ട് ജയ് ശ്രീറാം വിളികൾ വിളിപ്പിച്ച്, ഈ രാജ്യത്തിന്റെ പാരമ്പര്യത്തെ ചോദ്യം ചെയ്യുന്നവനെയും മതേതരത്തെ ചോദ്യം ചെയ്യുന്നവനും ഒരു ഗ്യാരണ്ടിയും തൃശ്ശൂരിൽ വന്ന് നൽകേണ്ട. തൃശ്ശൂരും കേരളവും ജനാധിപത്യവും പ്രബുദ്ധവുമായ നാടാണ്. ആ നാട് ഇതുപോലെ തന്നെ മുന്നോട്ട് പോകുമെന്ന് നരേന്ദ്രമോദി അറിയിക്കുകയാണ്. മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ, നിങ്ങൾ ഇവിടെ വന്നതുകൊണ്ട് ഇവിടെ ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് അറിയിക്കുന്നു. ഇത് രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ, ഇന്ത്യ മുന്നണിയുടെ, ഈ രാജ്യത്തെ കാത്തു സംരക്ഷിച്ച ഈ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട പാർട്ടിയുടെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നു. ആ സ്ഥാനാർത്ഥി ജയിച്ചു വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും നമുക്കാർക്കുമില്ല, നിങ്ങൾക്കാർക്കും അത് ഉണ്ടാകുകയുമില്ല എന്നറിയാം. എന്നാലും നരേന്ദ്രമോദിയെ കൊണ്ടുവന്ന് ഗ്യാരണ്ടി പറയിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ ഒന്ന് ഓർക്കേണ്ടതുണ്ട്, ഒരു ഗ്യാരണ്ടിയും നരേന്ദ്രമോദിയുടെ ഇതുവരെ ചെലവായിട്ടില്ല, ഇനിയൊട്ട് ചെലവാകുകയുമില്ല എന്ന് അറിയിക്കുകയാണ്. ഐക്യജനാധിപത്യ മുന്നണി ഭരിക്കുന്ന, ഐക്യജനാധിപത്യ മുന്നണി മുന്നോട്ട് വരുന്ന, വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കുന്ന ഒരു ജില്ലയായി തൃശൂർ ജില്ലയെ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.